അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, മൂന്നും രണ്ടും മൂന്നും നാലും പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ അര, അവിട്ടത്തര, അവിട്ടത്തിലെ ഒന്നും രണ്ടും ഭാവങ്ങളും ചേർ പാദങ്ങളും ചേർന്നതാണ് മകരക്കൂറ്. ഈ മകരക്കൂറുകാർക്ക് കഠിനമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു കാലമാണ്. അവരുടെ ജോലിയിലോ ബിസിനസ്സിലോ മറ്റ് പ്രാക്ടീസുകളിലോ ഒന്നിച്ച് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ചില സമ്മർദ്ദങ്ങളും ഒക്കെ വരാം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ് ഇവർക്ക്. ധനപരമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ വളരെ സൂക്ഷിച്ച് തീരുമാനങ്ങൾ എടുക്കണം. എന്താണെന്ന് വെച്ചാൽ രണ്ടാം ഭാവത്തിലാണ് ഈ ബുധൻ ഇരിക്കുന്നത്. ആറ് ആറാം തീയതിക്ക് ശേഷം ശുക്രൻ കൂടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി വരുമാനങ്ങൾ വർദ്ധിക്കുകയും മറ്റ് തടസ്സങ്ങൾ കുറച്ച് കുറയാനും സാധ്യത ഉണ്ട്. ധനപരമായിട്ട് ധനം ധാരാളമായിട്ട് വന്നു ചേരും. പക്ഷേ അത് സൂക്ഷിക്കാൻ സാധിക്കാതെ വരും. അതതുപോലെ തന്നെ ചിലവായെന്നിരിക്കാം. അതുകൊണ്ട് അതിൻ്റെ വേണ്ടത്ര നിയന്ത്രണം ഉണ്ടാകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് കഴുത്ത് സംബന്ധിച്ച്, തൊണ്ട, അതുപോലെ എല്ല് സംബന്ധിച്ചും പല്ല് സംബന്ധിച്ചും ഉള്ള ചില രോഗങ്ങളോ ഒക്കെ വന്നേക്കാം. അതുള്ള അതുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ രോഗങ്ങളൊക്കെ കുറച്ച് കൂടി കൂടുതലാകാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഇനി ഭാവിയിലേക്കുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പാർട്ടീഷൻ മുതലായിട്ടുള്ള കാര്യങ്ങളും ധനസംബന്ധമായിട്ടുള്ള ചർച്ചകളും ഒക്കെ ഉണ്ടാകും. അതിൽ സംയമനത്തോടുകൂടി വേണ്ട കാര്യങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞ് എല്ലാവരുടെയും ഹിതം നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരമായിട്ട് ശനിയാഴ്ച ദിവസം എള്ളെണ്ണ ഒഴിച്ച് ദീപം കത്തിക്കുക, അഥവാ ശാസ്താവിന് എള്ളുകിഴി കൊണ്ട് നീരാജനം നടത്തുക, ശിവക്ഷേത്ര ദർശനം, ധാര മുതലായിട്ടുള്ളവ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ വാക്കിൽ സത്യം സൂക്ഷിക്കുക. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് പറയുമ്പോൾ ചെറുതാണെന്ന് തോന്നിയാലും ആ വാക്ക് സത്യമാകുമ്പോൾ ആണ് നമ്മുടെ ലഘു നമ്മുടെ മനസ്സ് ലഘൂകരിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ എത്ര കണ്ട് കള്ളം പറയുന്നോ, ഓരോ കള്ളം പറയുമ്പോഴും നമ്മുടെ നമുക്ക് അതിയായ ഭാരം നമുക്കുണ്ടാവുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും ഉണ്ടാവുന്നുണ്ട്. അത് നമ്മൾ ആ മനസ്സിനെയും ബുദ്ധിയെയും ലഘൂകരിക്കത്തക്ക വിധത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാക്ക് നിയന്ത്രിക്കണം. പ്രത്യേകിച്ച് അസത്യം പറയാതിരിക്കാൻ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി ഒന്നാം തീയതി തൈപ്പൂയമാണ്. ഈ പൂയം എന്നുള്ളത് പുഷ്യ നക്ഷത്രം എന്നാണ് അതിന് പറയുക. ഇതിൻ്റെ അധിദേവത സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക് ആ പേര് പോലും എല്ലാ ഈശ്വരന്മാർക്കും സുബ്രഹ്മണ്യ നമസ്തേസ്തു നമഃ പുരുഷ പൂർവജ നമഃ എന്ന് പറയാറുണ്ട്. അതായത് ഏത് ദേവനും യോജിക്കുന്ന അഥവാ ഉപയോഗിക്കാവുന്ന പേരാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യോഹം എന്ന് പറഞ്ഞാണ് ജീവാത്മ പരമാത്മ ബന്ധം, ബ്രഹ്മമായിട്ടുള്ള സംയോഗം ത്തെ സൂചിപ്പിക്കുന്നതാണ് സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് തന്നെ. സുബ്രഹ്മണ്യൻ പുരാണ കഥാപാത്രമായിട്ട് വരുമ്പോൾ എല്ലാ എല്ലാത്തിൻ്റെയും ഗുരുവാണ്. സാക്ഷാൽ സദാശിവൻ ഗുരു, ഈശ്വരൻ്റെ പോലും ഗുരു, ശിവൻ്റെ പോലും ഗുരുവായിട്ടിരിക്കുന്നത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ സ്ഥാനമാകട്ടെ ഈ മൂലാധാരം മുതൽക്ക് സഹസ്രാരം വരെ ഉള്ള നാഡിയുടെ ഏറ്റവും മുകളിലുള്ള സഹസ്രാര പത്മത്തിൻ്റെയും മുകളിലായിട്ട് അഥവാ അതിൻ്റെ മധ്യത്തിലായിട്ടുള്ള ബ്രഹ്മരന്ധ്രത്തിലാണ് അദ്ദേഹത്തിൻ്റെ. ഇനി അതിന് മുകളിലേക്ക് മറ്റൊന്നില്ല. ഇതാണ് ഗുരുസ്ഥാനം എന്ന് പറയുന്നത്. അതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ദേവസങ്കല്പമാണ് സുബ്രഹ്മണ്യൻ എന്നുള്ളത്. ഈ സുബ്രഹ്മണ്യൻ എന്തിൻ്റെയും ഗുരുവാണ്. വിശേഷിച്ച് ജ്യോതിഷത്തിൻ്റെയും ജ്യോതിശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഗുരു ഈ സുബ്രഹ്മണ്യൻ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള സുബ്രഹ്മണ്യനെ പൂജിക്കാൻ വിശേഷേണ തിരഞ്ഞെടുത്തിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം. അത് ഈ മാസം ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം മുഖേനയാണ് ഇതൊക്കെ നമുക്ക് ഈശ്വരാരാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. ആയതുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നതും അവിടെ പോയി വഴിപാടുകൾ നടത്തുക, അവിടെ വ്രതമെടുക്കുക, ഇതൊക്കെയും നമുക്ക് ഭാവിയിലേക്ക് വളരെ വളരെ ഗുണങ്ങൾ, നമ്മുടെ ഉപാസനാ സംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് പോകേണ്ടവർക്ക് അത് അങ്ങനെ, പഠന സംബന്ധമായിട്ട്, അതുപോലെ തന്നെ രോഗാദികളിൽ നിന്നുള്ള മുക്തി, ഇങ്ങനെയുള്ള സകല ഫലങ്ങളും ഈ സുബ്രഹ്മണ്യസ്വാമി തരുന്നതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. നമസ്കാരം.